ഹലോ, ഈ വീഡിയോയിൽ നമ്മുടെ മാമോദീസ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാണോ എന്ന് ഞങ്ങൾ ഒന്നും കൂടി ചെക്ക് ചെയ്യായിരുന്നു. അങ്ങനെ കുഞ്ഞിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും രാവിലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചു. ആ പിന്നെ നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുഞ്ഞിന് വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റ് കാണിച്ചില്ലല്ലോ. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച വള കേട്ടോ. നമ്മൾ നക്ഷത്രത്തിൽ കയറുന്നത് മാത്രമല്ലേ കാണിച്ചത്, എന്താ എടുത്തതെന്ന് കാണിച്ചില്ലല്ലോ. ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്, കുഞ്ഞിനുള്ള നമ്മുടെ ഫസ്റ്റ് ഗിഫ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മൾ സെന്റ് മേരീസ് ചർച്ചിൽ വെച്ച് വെച്ചിട്ടായിരുന്നു ചടങ്ങ് നടക്കുന്നത്, തൃപ്പൂണിത്തുറയിലുള്ള സെന്റ് മേരീസ് ചർച്ച്. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങിപ്പിടിച്ച് അവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം പതിനൊന്നരക്കായിരുന്നു മാമോദീസ. പക്ഷെ ഞങ്ങൾ കൊച്ചിനൊരുക്കാൻ വേണ്ടി വീട്ടിലെത്തിയത് പത്തേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ധൃതി പിടിച്ച് ഓടിപ്പിടിച്ച് പള്ളിയിലെത്തി. പതിനൊന്നരയ്ക്ക് മുമ്പൊക്കെ എത്തി കേട്ടോ, പത്ത് മിനിറ്റ് മുമ്പ് ഞങ്ങൾ എത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും നല്ലോണം ഡിലേ ആയി. പിന്നെ പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കാട്ടോ മാമോദീസ നടന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ മാമോദീസ ബേബി. ആ നദാൻ നാട്ടോ കുഞ്ഞിന് പേരിട്ടേക്കുന്നത്. അങ്ങനെ നമ്മൾ മാമോദീസയ്ക്ക് വേണ്ടിയിട്ട് അവിടെ നിന്നപ്പോഴത്തേക്കും അച്ഛനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും കിട്ടിയ സമയത്തെടുത്ത വീഡിയോസ് ആണ് ഇതൊക്കെ. അങ്ങനെ എല്ലാവരും എത്തിക്കഴിഞ്ഞിട്ട് അപ്പോൾ വൈകി വരാൻ ഉദ്ദേശിച്ച ആൾക്കാരൊക്കെ എത്തിക്കഴിഞ്ഞതിന് ശേഷമായിരുന്നു നമ്മുടെ മാമോദീസ സ്റ്റാർട്ട് ചെയ്തത്. ധൃതി പിടിച്ച് ഓടിച്ചാടി പുറപ്പെട്ടുകൊണ്ട് കുറച്ച് വീഡിയോസ് ഒന്നും രാവിലെ തന്നെ എടുക്കാൻ പറ്റിയില്ല, ഉടുപ്പിക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മാമോദീസ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്കിപ്പോ കാണാവേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജോസഫ് മാമോദീസ മുക്കപ്പെടുന്നു.
ആമേൻ. ആമേൻ.
ആമേൻ.
ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളിലോട്ട് എത്തിയ ഒരു സംഭവമായിരുന്നു കേട്ടോ ഈ തലതൊടല്. അല്ലെങ്കിൽ ഞങ്ങൾ ആദ്യം തന്നെ അറിയായിരുന്നു ഓക്കെ നമ്മളാണ് തല തൊടുന്നത് ഈ കുഞ്ഞിനെന്ന്. പക്ഷെ ഇത് പെട്ടെന്നാണ് ഞങ്ങളുടെ ലൈഫിലോട്ട് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നത്. പിന്നെ ഞങ്ങൾ ഒഴിവാക്കിയില്ല. ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യമല്ലേ, നമ്മളിങ്ങനെ ഭാഗ്യം എന്നല്ലേ പറയാറ്.
കർത്താവ് മിശിഹാ നിന്നെ അനുഗ്രഹിക്കുകയും നിഷ്കളങ്കമായി ജീവിക്കുവാൻ അവിടെ തന്നെ സഹായിക്കുകയും ചെയ്യട്ടെ.
അപ്പൊ ആ ഒരു ഭാഗ്യം ഞങ്ങൾ അങ്ങോട്ട് സ്വീകരിച്ചു.
ആമേൻ.
ലോകത്തിന്റെ പ്രകാശമായ മിശിഹ നിനക്ക് മാർഗദീപമായിരിക്കട്ടെ. ആമേൻ.
ആമേൻ. ആൾക്കാരൊക്കെ
പോലെയുള്ള വർത്താനം കേൾക്കുക. മാമോദീസ വഴി ദൈവപുത്രനായി തീർന്ന ഈ ശിശുവിനോട് കൂടെ നമുക്ക് ദൈവത്തെ പിതാവേ എന്ന് വിളിച്ചപേക്ഷിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ രക്ഷിക്കണമേ. പാപങ്ങൾ നീക്കുന്ന ദിവ്യകുഞ്ഞാടായ ഈശോയുടെ രക്തത്താൽ ഈ ശിശുവിന്റെ കർത്താവ് യേശുമിശിഹായുടെ വാഗ്ദാനം ഈ മഹന്നനുമാക്കിയതിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഈ മകൻ മഹത്വപ്പെടുത്തുവാൻ അനുഗ്രഹിക്കണമേ.
കർത്താവെ ആശീർവദിക്കണമേ.
പരിശുദ്ധ കന്യാമറിയത്തിന്റെയും മാർ യോസേഫിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ ജീവിത മാതൃക ഇവന് വഴികാട്ടിയും മാതൃകയുമായിരിക്കട്ടെ.
ആമേൻ.
അങ്ങനെ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിനെ ഞാൻ യഥാർത്ഥ അമ്മയ്ക്ക് തന്നെ കൈമാറിട്ടോ. അങ്ങനെ ഹാളിൽ വന്നിരുന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ വകയായിട്ട് കുറച്ച് സെൽഫീസും ഫോട്ടോസൊക്കെ എടുത്ത്, സോറി സെൽഫി അല്ല കേട്ടോ, വീഡിയോ. ഇപ്പൊ മിക്കപ്പോഴും എടുക്കുന്നത് വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് എല്ലാവരും മസിൽ പിടിച്ചിരിക്കുന്ന സീനായിരിക്കും നിങ്ങൾ കാണുന്നത്. അതിനുശേഷമാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിനുശേഷം സ്റ്റേജിലോട്ട് ഞങ്ങൾ എല്ലാവരെയും വിളിച്ചു. പിന്നെ അവിടെ വെച്ചിട്ടാണ് നമ്മളുടെ പേര് പറയുന്നത് കേട്ടോ. പേര് വരുന്നത് അപ്പൊ നമ്മുടെ കുഞ്ഞിന്റെ പേര് വരുന്നത് ജോസഫ് നദാൻ റോബിൻ. അങ്ങനെ നമ്മൾ കേക്ക് കട്ടയിലോട്ട് കടന്നേ. ആദ്യം ആ സമയത്ത് വെള്ളം കുടിക്കാൻ പോയിരിക്കുന്നതുകൊണ്ട് അവൻ ആ സ്റ്റേജിലത്തെ പരിപാടിക്കൊന്നും കയറാൻ പറ്റിയില്ല. ഇവ മോള് കയറി വന്നു കേട്ടോ. അപ്പൊ ആദ്യം ഇതിന്റെ ഇടയിൽ കൂടിയായിട്ട് ഓടി വരുന്നത് നിങ്ങൾക്കിപ്പോ കാണാൻ പറ്റും. അവൻ ഇടയിൽ കൂടി കയറി വന്ന് കേക്ക് കഴിക്കുന്നുണ്ടേ. അപ്പം അങ്ങനെ കുഞ്ഞിന്റെ ബാപ്റ്റിസം കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മളുടെ ഈ കുഞ്ഞാവ ഉണ്ടല്ലോ, അവന് സമ്മതിച്ചു കൊടുത്തേ മതിയാവുള്ളൂ. പള്ളിയിൽ വെച്ചിട്ടാണെങ്കിലും അത് കഴിഞ്ഞിട്ടാണെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, നല്ല ഉറക്കമായിരുന്നു. ഒന്ന് തലയിൽ വെള്ളം വീണപ്പോ ജസ്റ്റ് ഒന്ന് അവൻ കണ്ണൊന്ന് തുറന്നു എന്നല്ലാതെ, ഒന്നിങ്ങനെ കണ്ണ് തുറന്ന് ഞെട്ടിന്നല്ലാതെ വേറെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതേ കണ്ടോ, ആദ്യക്കൂട്ടൻ ആ സമയത്താണ് ഓടി വരുന്നത്. അവൻ ആ സമയത്ത് വെള്ളം കുടിക്കാൻ പോയേക്കായിരുന്നു ജെയിംസിന്റെ കൂടെ. എന്നിട്ട് ഞങ്ങള് കുഞ്ഞായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്ത് ജിവിഷനും എടുത്തു. ഈ സമയത്ത് ഒരുവിധം പരിപാടിയൊക്കെ കഴിയാറായിട്ടുണ്ടായിരുന്നേ. ആൾക്കാരൊക്കെ ഒന്ന് പോയി തുടങ്ങിയ സമയത്താണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യക്കൂട്ടിനെ അടുത്തൊക്കെ വെച്ചെടുത്താണ്. അപ്പൊ ദേ ഒരുത്തൻ ഇപ്പൊ വരും കേട്ടോ സൈഡിൽ കൂടിയായിട്ട്. ഉം ഇതാണ് നമ്മുടെ കുഞ്ഞുന്റെ ചേട്ടനാണ് കിച്ചു. ആദ്യം അവനായിട്ട് ഏകദേശം ഒരു കുറച്ച് മാസങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. അപ്പം രണ്ടുപേരും കൂടി പോസ്റ്റ് ചെയ്ത് നിന്നതാണേ. എന്നിട്ട് ഞങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു.
ഞങ്ങൾ നേരത്തെ എടുത്ത ഫോട്ടോ ആണ് ഈ പോസ്റ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ അത് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയപ്പോഴത്തേക്ക് രണ്ടുപേർക്കും ചിക്കൻ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അങ്ങനെ രണ്ടിനും കൂടി ചിക്കൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരുത്തിക്ക് ഐസ്ക്രീം വേണ്ട, കോൺ മാത്രം മതി. എല്ലാം വെറൈറ്റി ആണ്. ഉം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഒരാളെ ശ്രദ്ധിച്ചേട്ടോ. ദേ ഈ ആങ്കർ, എന്റെ പൊന്നോ ഒരു രക്ഷയില്ല, സൂപ്പർ വോയിസ്, നല്ലോണം പാട്ട് പാടുന്നുണ്ട്, അതുപോലെ ആങ്കറിങ് നല്ലോണം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞാനത് കഴിഞ്ഞപ്പോ കൂടി അടുത്തെന്ന് പറഞ്ഞു സൂപ്പർ ആയിരുന്നു കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ പേര് ചോദിച്ചില്ല. നമ്മുടെ റോബിൻ ചേട്ടന്റെ ചേട്ടന്റെ മോളാണ്, അതുകൊണ്ട് ഇനി അവസരങ്ങൾ ഉണ്ടാവും. അപ്പൊ ഞാൻ പേരും ചോദിച്ചിട്ട് പേരും പറയാവേ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഞാൻ അവന്റെ മാല ചെക്ക് ചെയ്തത് കേട്ടോ. മാല നോക്കിയപ്പോ മാല കാണുന്നില്ല. എന്റെ പൊന്നേ, ടെൻഷൻ അടിച്ചിട്ടുണ്ടല്ലോ. പള്ളി മൊത്തം നോക്കിട്ടോ. അങ്ങനെ നോക്കി ഏറ്റവും ഫ്രണ്ടിൽ അവർ കളിച്ചോണ്ടിരുന്ന സ്ഥലത്ത് നോക്കിയപ്പോഴത്തേക്ക് മാല കിട്ടിയേ. ഉടനെ തന്നെ ജിബീഷേട്ടൻ അങ്ങ് വേളാങ്കണ്ണി വരെ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാലയും കിട്ടി. കുറച്ച് ടെൻഷൻ അടിച്ചെങ്കിലും മാമോദീസ നല്ല സൂപ്പറായിട്ട് നടന്നു കേട്ടോ.